പ്രിയങ്ക അയോഗ്യതയിലേക്ക്. രാഹുലിനെ പുറത്താക്കിയതുപോലെ ഇത്തവണ വയനാടിന്റെ എം പിയായ പ്രിയങ്കയെയും പുറത്താക്കാനുള്ള കടുത്ത നീക്കം നടത്തിയിരിക്കുകയാണ് ബി ജെ പി കേന്ദ്രം. തെരഞ്ഞെടുപ്പിന് മുൻപേ ആയുധം കരുതി വെച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വീണ്ടും പ്രിയങ്കയ്ക്കെതിരെ നീങ്ങുമ്പോൾ രാജ്യ തലസ്ഥാനത്ത് രാഹുലിനെ പുറത്താക്കാനുള്ള നീക്കവും ഇതേ ബി ജെ പി ചെയ്തു വെച്ചിരിക്കുകയാണ്. രാഹുലിനെതിരെ അഞ്ച് വകുപ്പുകളിലായി ഏഴു വർഷം വരെ തടവ് എന്നാണിപ്പോൾ ക്രൈംബ്രാഞ്ച് പറയുന്നത്. അമേഠിയിലും റായ്ബറേലിയിലും കോൺഗ്രസ് വിജയിച്ചപ്പോൾ വയനാട്ടിൽ നിന്നും ഗാന്ധി കുടുംബം പടിയിറങ്ങി എന്നാണ് എല്ലാവരും കരുതിയത്. എങ്കിൽ രാജ്യചരിത്രത്തിൽ തന്നെ കന്നി മത്സരത്തിനായി ഗാന്ധി കുടുംബത്തിൽ നിന്നൊരാൾ വയനാട്ടിലേക്ക് എത്തിയപ്പോൾ ഇരു കൈയും നീട്ടിയാണ് വയനാട്ടുകാർ സ്വീകരിച്ചത്. അതിന്റെ ഫലമായിട്ടാണ് രാഹുലിനെ മറികടക്കുന്ന ഭൂരിപക്ഷം പോലും പ്രിയങ്കയ്ക്ക് നേടാനായത്. എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും പ്രിയങ്കയെ വിടാതെ പിന്തുടരുകയാണ്. അതായത് സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചാണ് പ്രിയങ്ക തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനായി വയനാട്ടിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് എന്നാണ് ബി ജെ പി പറയുന്നത്. തെരഞ്ഞെടുപ്പിന് മുൻപേ ബി ജെ പി ഉയർത്തിയ വാദഗതിയായിരുന്നു ഇത്. അന്നത് തെളിയിക്കാൻ കമ്മീഷനാകാതെ പോവുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രിയങ്ക മത്സരിച്ചതും പിന്നീട് വിജയിച്ചു പാർലമെന്റിലെത്തി മോദി അടക്കമുള്ള ബി ജെ പി ഭരണകൂടത്തിനെതിരെ ആഞ്ഞടിച്ചതും. ആദ്യ ദിനം തന്നെ പ്രിയങ്ക കത്തിക്കയറിയപ്പോൾ സഭ സ്തംഭിച്ചു പോവുകയാണ് ഉണ്ടായത്. ഒടുക്കം ഒരടി മുന്നോട്ട് വെക്കാനാവാതെ സ്പീക്കർ ഓം ബിർള സഭ പിരിച്ചുവിടുന്ന കാഴ്ചയിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങിയപ്പോൾ രാഹുലിനെയും പ്രിയങ്കയെയും ഒരുമിച്ച് സഭയ്ക്കുള്ളിൽ നിർത്താനാവില്ല എന്ന് ബി ജെ പി തിരിച്ചറിഞ്ഞതിന്റെ കൂടി ഫലമായിട്ടാണ് പലതും കുത്തിപ്പൊക്കി ഹർജികൾ കൊടുത്തു കൂട്ടുന്നത്. വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന നവ്യ ഹരിദാസാണ് ഹൈക്കോടതി സമീപിച്ചത്. പ്രിയങ്ക ഗാന്ധിയുടെ നാമനിർദ്ദേശ പത്രിക തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമാണെന്നാണ് ഹർജിയിൽ പറയുന്നത്. അൻപത്തിനാല് കോടി രൂപയുടെ സ്വത്തുണ്ടെന്ന വിവരങ്ങളാണ് പ്രിയങ്ക നൽകിയത്. എന്നാൽ ഈ വിവരങ്ങൾ തെറ്റാണെന്നാണ് നവ്യയുടെ പരാതി. അവധിക്കാലത്തിന് ശേഷം ഹൈക്കോടതി കേസ് പരിഗണിക്കും. സ്ഥാനാർത്ഥിയുടെയും കുടുംബാംഗങ്ങളുടെയും സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചെന്ന് ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് സംവിധാനത്തെയും രാജ്യത്തെയും കബളിപ്പിക്കാനാണ് പ്രിയങ്ക ശ്രമിക്കുന്നതെന്നാണ് ഹർജിയിലെ ആരോപണം. തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്തും പ്രിയങ്ക ചട്ടങ്ങൾ ലംഘിച്ചുവെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ഹർജികൾ കേൾക്കാനായി ഹൈക്കോടതിയിൽ പ്രത്യേക ബെഞ്ച് രൂപവൽക്കരിക്കും. ഹർജി നിലനിൽക്കുന്നതാണോ അല്ലയോ എന്ന് സംബന്ധിച്ച് ആദ്യം പ്രാഥമികമായ ഒരു വാദവും നടക്കും. അതിന് പിന്നാലെയായിരിക്കും അയോഗ്യതയിലേക്ക് കടക്കുക എന്നുള്ളതാണ്.